നടക്കുന്ന ആറ്റിങ്ങൽ എൽ ഡി എഫിനാണെങ്കിൽ തിരിച്ചു പിടിക്കണം. ബി ജെ പി അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ് ആറ്റിങ്ങലിൽ അവർക്ക് ജയിക്കുവാൻ വേണ്ടി. എന്ത് സംഭവിക്കാം ആറ്റിങ്ങലിൽ? ആറ്റിങ്ങലിലെ കൊട്ടിക്കലാശം കത്തിക്കയറുക. ബാബു, മീഡിയ മലയാളത്തിലേക്ക് സ്വാഗതം. വലിയ മത്സരമാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത്, ഒരു ത്രികോണ പോര്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മണ്ഡലമാണ് ആറ്റിങ്ങൽ. കൊട്ടിക്കലാശം, വലിയ തരത്തിലുള്ള കൊട്ടിക്കലാശം സംഘടിപ്പിക്കാൻ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലൂടെ സാധിക്കുന്നു. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇവിടെ ബി ജെ പി ക്രെയിനൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുകയാണ്. ഈ നഗരത്തിൽ ക്രെയിൻ കൊണ്ടിറക്കി ഏറ്റവും ഉയരത്തിൽ ഉയരത്തിൽ എത്തിക്കൊണ്ട് പ്രവർത്തകരെ ആകാശത്തോട്ട് ഉയർത്തിക്കൊണ്ട് പ്രചാരണം നടത്തുന്നു. ആ ഒരു രീതിയിൽ എതിരാളികൾക്ക് മുന്നിൽ തങ്ങളാണ് മുന്നിലെന്ന് കാണിക്കാനുള്ള ശ്രമം ബി ജെ പി ഇവിടെ നടത്തുന്നുണ്ട്. ഇവിടുത്തെ പ്രചാരണം നേരത്തെ തന്നെ ഇങ്ങനെ തന്നെയായിരുന്നു. ബി ജെ പി കാടിളക്കുകയായിരുന്നു ഈ പാർലമെന്റ് മണ്ഡലത്തിൽ. തൊട്ടടുത്തുള്ള തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രചാരണമാണ് നടത്തിയതെങ്കിൽ ഇവിടെ നേരെ തിരിച്ച് ബി ജെ പി കാടിളക്കുകയായിരുന്നു. ഓരോ പ്രവർത്തകരും ഓരോ ഓരോ വോട്ടറെയും നേരിൽ പോയി കാണുന്ന വോട്ടുറപ്പിക്കുന്ന രീതിയായിരുന്നു ബി ജെ പി ഇവിടെ സ്വീകരിച്ചത്. ഒപ്പം വിജയിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷ ഈ ജനങ്ങളിലേക്ക് വാരി വിതറുവാൻ ബി ജെ പിക്ക് സാധിച്ചു. ബി ജെ പി വളരെ കളർഫുൾ ആക്കുകയാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ കൊട്ടിക്കലാശം കളർഫുൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വർണ്ണ പേപ്പറുകൾ വാരി വിതറുന്നു. കൊടികൾ, അവരുടെ കൊടികൾ ഒട്ടനവധി കൊടികൾ കൊണ്ടുവന്ന് ഈ കളർഫുൾ ആക്കുന്നു. ഒപ്പം അനൗൺസ്മെന്റ് വാഹനങ്ങളുടെ ഉച്ചത്തിലുള്ള അനൗൺസ്മെന്റുകൾ. അദ്ദേഹത്തിൽ ബി ജെ പി പ്രചാരണത്തിൽ എങ്ങനെയായിരുന്നു ആ രീതിയിൽ തന്നെ കാടിളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം എത്താൻ യു ഡി എഫും എൽ ഡി എഫും ശ്രമിക്കുന്നു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ എതിരാളി എൽ ഡി എഫ് അല്ല ആറ്റിങ്ങലിൽ എന്ന് കാണിക്കുന്ന തരത്തിലുള്ള തെളിയിക്കുന്ന തരത്തിലുള്ള അനൗൺസ്മെന്റുകൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നതായി വീണ്ടും വീണ്ടും വാരി വിതറുകയാണ് വർണ്ണ പേപ്പറുകൾ. ബി ജെ പിയുടെ പ്രവർത്തകർ ഒരാഘോഷമാക്കി മാറ്റുകയാണ്, ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ് ആറ്റിങ്ങലിലെ ഈ പ്രചാരണ പരിപാടി. ഓരോ നിമിഷവും പ്രവർത്തകർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. യു ഡി എഫിന്റെ അനൗൺസ്മെന്റ് വാഹനത്തിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ ഇവയാണ്. പാലസ്തീന് വേണ്ടി പാലസ്തീന് വേണ്ടി ഒരു വാക്ക് പോലും സംസാരിക്കാത്ത ആളാണ് വി മുരളീധരൻ. അത് ഓർക്കണം, ഇസ്രായേലിൽ ഓർക്കണം, പാലസ്തീൻ ഓർക്കണം എന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ കൊണ്ടിരിക്കുകയാണ് യു ഡി അനൗൺസ്മെന്റ് വാഹനത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആകുന്ന യു ഡി എഫ് എതിരാളി ഭീഷണി ഒന്നാം സ്ഥാനത്ത് മാത്രമേ എൽ ഡി എഫിനെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഒന്നാമത്തെ എതിരാളി വി മുരളീധരൻ എന്ന എൻ ഡി എയുടെ കാൻഡിഡേറ്റ് ആണ്, കേന്ദ്രമന്ത്രിയാണ് എന്ന ഉത്തമ വിശ്വാസം അവർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി മുരളീധരന്റെ ഈ അവർ ഈ ബി ജെ പി ഇവിടെ ഇവിടെ ഇറക്കിവിട്ടിരിക്കുന്ന അശ്വത്തെ തടഞ്ഞു നിർത്താൻ യു ഡി എഫ് കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. ആറ്റിങ്ങലിൽ നേരത്തെയൊക്കെ തന്നെ നേരത്തെ കഴിഞ്ഞ പാർലമെന്റ് മണ്ഡല തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ഒരു ലക്ഷം വോട്ട് പോലും പിടിക്കില്ല എന്നാണ് ഇട്ട് പറഞ്ഞ മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. പക്ഷേ രണ്ടര ലക്ഷത്തോളം വോട്ട് പിടിക്കാൻ വലിയ ചലഞ്ച് ഉയർത്താൻ, വലിയ വെല്ലുവിളി ഉയർത്താൻ ഇവിടെ ബി ജെ പിക്ക് സാധിച്ചു. രണ്ടര ലക്ഷം ശോഭാ സുരേന്ദ്രനെ ഇറക്കി പിടിച്ച് കഴിഞ്ഞ തവണ പിടിച്ചെങ്കിൽ ഇത്തവണ ഒരു ലക്ഷത്തിലധികം വോട്ട് വീണ്ടും പിടിക്കാൻ, കൂടുതൽ പിടിച്ച് വിജയത്തിലേക്ക് എത്താൻ ബി ജെ പിക്ക് സാധിക്കുമെന്ന കണക്കുകൂട്ടലാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. ഇപ്പോൾ എൽ ഡി എഫ് ബലൂണുകൾ കൊണ്ടിറക്കിയിരിക്കുകയാണ്. നിറമുള്ള ബലൂണുകൾ കൊണ്ട് ഇറക്കിയിരിക്കുന്നു. യു ഡി എഫിന്റെ പ്രചാരണം ഇത്തരത്തിൽ കൊടികളും അതുപോലെ തന്നെ യു ഡി എഫിന്റെ കൊടിയുടെ, കോൺഗ്രസിന്റെ കൊടിയുടെ നിറമുള്ള ബലൂണുകൾ, ഒപ്പം അടൂർ പ്രകാശിന്റെ ചിത്രങ്ങൾ, കൈപ്പത്തിയുടെ ചിത്രങ്ങൾ, ഇതൊക്കെ തന്നെ ഫ്ലക്സുകളൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ആകാശത്തേക്ക് നിറമുള്ള ചുവന്ന ബലൂണുകൾ എൽ ഡി എഫിന്റെ പ്രവർത്തകർ ഇപ്പോൾ പറത്തി വിട്ടിരിക്കുന്നു, മുകളിലേക്ക് പറത്തി വിട്ടിരിക്കുന്നു. അത് ബലൂണുകളുമായിട്ടാണ് എൽ ഡി എഫിന്റെ പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. അതേസമയം ബി ജെ പി ആകട്ടെ വർണ്ണ പേപ്പറുകൾ വാരി വിതറുകയാണ്. ആറ്റിങ്ങൽ നഗരം ആറ്റിങ്ങൽ നഗരം അക്ഷരാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ മണ്ഡലമായി മാറുന്ന ഒരു രാഷ്ട്രീയ പോരിന്റെ എല്ലാ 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 ആവേശവും കാണാൻ പറ്റുന്ന ഒരു കൊട്ടിക്കലാശം ആറ്റിങ്ങലിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു രാഷ്ട്രീയ മത്സരമാണ്, ഒരു ത്രികോണ പോരാണ് ഇവിടെ നടക്കുന്നത് എന്ന തരത്തിൽ അത് ബോധിപ്പിക്കുന്ന, അത് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ആവേശകരമായിട്ടുള്ള കൊട്ടിക്കലാശം ആറ്റിങ്ങലിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രവർത്തകർ ഒഴുകിയെത്തുകയാണ്. മൂന്ന് മണിക്കാണ് ഈ ഒരു കൊട്ടിക്കലാശം ഇവിടെ ആരംഭിച്ചത്. ആറു മണിക്ക് കൊട്ടിക്കലാശം അവസാനിപ്പിക്കണം. പിന്നീടുള്ള ഓരോ മണിക്കൂറുകളും നിശബ്ദ പ്രചാരണത്തിൻ്റെതുള്ളതാണ്. അതുകൊണ്ട് തങ്ങളാണ് ഇവിടെ വിജയിക്കാൻ പോകുന്നതെന്ന് കാണിക്കാൻ പരമാവധി ശ്രമം എല്ലാ മുന്നണികളും കാണിക്കുന്നു. ഒരു ഒരു ബി ജെ പി ആകട്ടെ അവർ കാടിളക്കുന്നു. ഈ ഈ ആറ്റിങ്ങൽ നഗരത്തിൽ കാടിളക്കിയുള്ള കൊട്ടിക്കലാശം ബി ജെ പി സംഘടിപ്പിക്കുന്നു. ഇത്തരത്തിൽ എല്ലാ മുന്നണികളും നടത്തുന്ന, എല്ലാ മുന്നണികളും തങ്ങളാണ് ജയിക്കാൻ പോകുന്നതെന്ന് കാണിക്കുന്ന തരത്തിലുള്ള ആവേശകരമായ കൊട്ടിക്കലാശം ആറ്റിങ്ങലിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ പ്രവർത്തകർ വീണ്ടും വീണ്ടും ആ ക്രെയിൻ മുകളിലോട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എതിരാളികൾക്ക് മുന്നുകളിൽ നിൽക്കാനാണ് തങ്ങൾക്ക് ഇഷ്ടമെന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു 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 രീതി ബി ജെ പിയുടെ പ്രയോഗിക്കുന്നുണ്ട്. അതിന്റെ മുകളിലെത്താൻ എൽ ഡി എഫ് ആകട്ടെ, എൽ ഡി എഫ് ഇപ്പോൾ ബലൂണുകൾ ഉയർത്തിയിരിക്കുന്നു. ചുവന്ന നിറത്തിലുള്ള ബലൂണുകൾ അതിനും മുകളിലേക്ക് ഉയർത്താൻ എൽ ഡി എഫിന്റെ പ്രവർത്തകരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആവേശകരമായ ഒരു കൊട്ടിക്കലാശം. ഓരോ നിമിഷവും, ഇനിയുള്ള ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്ന് എല്ലാ മുന്നണികൾക്കും അറിയാം. ആറു മണി വരെയേ ഉള്ളൂ പരസ്യ പ്രചാരണം. അത് കഴിഞ്ഞാൽ കൊടിതോരണങ്ങളെല്ലാം മാറ്റണം. ഈ അനൗൺസ്മെന്റ് ഒന്നും നടക്കുകയില്ല നടക്കുകയില്ല. അപ്പോൾ അപ്പോൾ ഈ പറയുന്ന ഈ പറയുന്ന നിമിഷങ്ങൾ, ഇനിയുള്ള ഓരോ നിമിഷവും നിമിഷവും അത് തങ്ങൾക്ക് നിർണായകമാണെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള കാടിളക്കിയുള്ള ഒരു പ്രചാരണം, കാടിളക്കിയുള്ള ഒരു കൊട്ടിക്കലാശം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ സ്ഥാനാർത്ഥികളും പ്രവർത്തകരെ അഭി അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ഈ ഒരു ഒരു ആറ്റിങ്ങൽ നഗരത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആൾക്കൂട്ടം, വലിയ ആൾക്കൂട്ടമുണ്ട് ആറ്റിങ്ങലിൽ ഈ കൊട്ടിക്കലാശം കാണുന്നതിന് വേണ്ടി. ഏത് മുന്നണിയാണ് മുന്നിൽ നിൽക്കുന്നത്, ഏത് മുന്നണി ഈ കൊട്ടിക്കലാശത്തിൽ വിജയിക്കും എന്ന് കാണുവാൻ വേണ്ടി ആറ്റിങ്ങൽ നഗരത്തിൽ ജനങ്ങളൊക്കെ തന്നെ ഇവിടേക്ക് വന്നു നിൽക്കുകയാണ്. ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണിത്. ഒരു ഉത്സവം സംഘടിപ്പിച്ച പോലെ ഒരു ഉത്സവം നടക്കുന്ന രീതിയിൽ ഒരു പ്രചാരണം ആറ്റിങ്ങലിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കൊട്ടിക്കലാശം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വാദ്യോപകരണങ്ങളൊക്കെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാൻഡ് മേളവും ചെണ്ടമേളവും എല്ലാം കൊണ്ടുവന്നാണ് ആറ്റിങ്ങലിലെ പ്രചാരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വി മുരളീധരന് വേണ്ടി വലിയ പ്രചാരണം ഈ മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ നാളുകളിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായ ഓരോ നിമിഷത്തിലും ആ നിമിഷം മുതൽ വലിയ പ്രചാരണം നടന്നിരുന്നു. ഈ കോസ്റ്റൽ ഏരിയയിലൊക്കെ ആ ബി ജെ പി വെല്ലുവിളി നേരിടുന്ന സ്ഥലങ്ങളാണ് ഈ മണ്ഡലത്തിലെ. അവിടെയൊക്കെ തന്നെ ഓടിയെത്തി ഓരോ പ്രവർത്തകരെ ഓരോ ഓരോ വോട്ടറെയും കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ബി ജെ പി നടത്തി. എല്ലാ ശ്രമങ്ങളും ബി ജെ പി ഇവിടെ പയറ്റിയിട്ടുണ്ട് ആറ്റിങ്ങലിൽ. തിരുവനന്തപുരം കഴിഞ്ഞാൽ ആറ്റിങ്ങലാണ് അവരുടെ തൊട്ടടുത്തുള്ള എ പ്ലസ് മണ്ഡലങ്ങളിൽ ഒന്ന്. ഇവിടെ ബി ജെ പിയുടെ പ്രവർത്തകരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവർ പറയുന്ന കാര്യം ഇതാണ്: കേരളത്തിൽ ആദ്യത്തെ താമര ആദ്യത്തെ താമര വിരിയുമ്പോൾ ആ താമര വിരിയുന്നത് ആറ്റിങ്ങലിലായിരിക്കും താമര വിരിയാൻ പോകുന്നതെന്നാണ് ബി ജെ പി പ്രവർത്തകരുടെ ബി ജെ പി പ്രവർത്തകരുടെ ഒരു പ്രഖ്യാപനം. ഇപ്പോൾ ബി ജെ പിയുടെ ബി ജെ പിയുടെ ക്രെയിന്റെ മുകളിലേക്ക് ചുവന്ന ബലൂണുകൾ ഉയർത്തി എൽ ഡി എഫ് അതിനൊരു വെല്ലുവിളി വെല്ലുവിളി ഉയർത്തുന്ന രസകരമായ കാഴ്ചകൾ ആറ്റിങ്ങൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ബലൂണിനെ ബലൂണിനെ ഉയർത്തിരിക്കുക, അതിനും മുകളിലേക്ക് കൊടി വീശാൻ പറ്റുമോ എന്നാണ് ബി ജെ പി പ്രവർത്തകർ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന് ഏതായാലും ഇത്തരത്തിൽ ബലൂണുകൾ പറത്തിവിടുന്ന ഏർപ്പാട് യു ഡി എഫ് കാണിക്കുന്നില്ല. യു ഡി എഫ് ഒരു കഴിഞ്ഞ തവണ ഒരു ഈസി വാക്കോവറൊക്കെ ഉണ്ടാകുമെന്ന് യു ഡി എഫിന് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ വലിയ ഭീഷണി യു ഡി എഫ് ഈ മണ്ഡലത്തിൽ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഈ ഇവിടെ ഇവിടുത്തെ ഒരു ജനകീയനായ വ്യക്തിയാണ് വി ജോയി. അതുകൊണ്ട് തന്നെ ആ എൽ ഡി എഫിന്റെ വോട്ടുകൾ യു ഡി എഫിലേക്ക് ഇത്തവണ ഒഴുകില്ല എന്ന് അടൂർ പ്രകാശിന് നല്ല വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരു വെല്ലുവിളി നേരിടുന്നുണ്ട്. ബി ജെ പി ആകട്ടെ കാടിളക്കുകയാണ്. ഓരോ നിമിഷവും കാടിളക്കിയുള്ള പ്രചാരണമാണ് ബി ജെ പി ഇവിടെ ഈ മണ്ഡലത്തിൽ സംഘടിപ്പിച്ചത്. അത്തരത്തിൽ വലിയ ആവേശത്തിലേക്ക് ആവേശം ഉൾക്കൊള്ളുന്ന ആവേശത്തിലേക്ക് എത്തിക്കുന്ന തങ്ങളാണ് ഇവിടെ ജയിക്കാൻ പോകുന്നത് എന്നുള്ള കാഴ്ചകളൊക്കെ കാണിക്കാനുള്ള പരമാവധി ശ്രമം ഈ മണ്ഡലത്തിലെ കൊട്ടിക്കലാശത്തിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇവിടെ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ശ്രമങ്ങളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാടിളക്കിക്കൊണ്ട് ഓരോ മുന്നണിയും രംഗത്ത് വന്നിരിക്കുന്നു. ആയിരിക്കുമോ അല്ലെങ്കിൽ യു ഡി എഫ് ആയിരിക്കുമോ എൽ ഡി എഫ് ആയിരിക്കുമോ എന്നൊക്കെയുള്ള ആയിരിക്കുമോ എന്നൊക്കെയുള്ള മണിക്കൂറുകൾ ആ ഒരു സംശയത്തിലാണ്, ആ ഒരു ആശങ്കയിൽ ആളുകൾ ഇങ്ങനെ നോക്കി കാണുകയാണ് ഈ പ്രചാരണത്തെ. ഏതായാലും ആറ്റിങ്ങലിലെ കൊട്ടിക്കലാശം ആവേശത്തിന്റെ അങ്ങേയറ്റത്തിൽ പുരോഗമിക്കുകയാണ്. ക്യാമറമാൻ പ്രണവിനൊപ്പം ആർ ശ്യാംബാബു, Media Malayalam.